അപ്പം നമ്മുടെ ആര്യാസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഉണ്ടല്ലോ, ഞാൻ ഇന്ന് നമ്മുടെ ക്യാരറ്റ് തോരനാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ തോരൻ ഉണ്ടാക്കുന്നതിന്റെ ഒപ്പം ക്യാരറ്റിന്റെ കുറച്ച് ഗുണങ്ങളും കൂടി പറഞ്ഞാന്ന്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ക്യാരറ്റ് വെറുതെ പച്ചയ്ക്ക് കഴിക്കാൻ. അപ്പോൾ ക്യാരറ്റ് നമ്മുടെ കണ്ണിനൊക്കെ നല്ല ആരോഗ്യം തരും. കാരണം കണ്ണിനൊക്കെ നല്ല ആരോഗ്യം തരുന്നതാണ് നമ്മുടെ ഈ ക്യാരറ്റ്. ഇതിൽ കൂടുതൽ നാരുകളൊക്കെ അടങ്ങിയിട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരമൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. പിന്നെ നമ്മുടെ മുടി, അതേപോലെ നമ്മുടെ സ്കിന്ന്, ഹൃദയം, എല്ല്, ഇതിനൊക്കെ നമ്മുടെ ആ ക്യാരറ്റ് എന്താ നല്ല ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ക്യാരറ്റ് നമ്മുടെ രക്തത്തിലുള്ള പഞ്ചസാരയുടെയും കൊളസ്ട്രോളിന്റെയും ഒക്കെ എന്താണ് അളവ് നിയന്ത്രിക്കും. ഞാനിവിടെ മിക്കതും ക്യാരറ്റ് മേടിക്കും കേട്ടോ. ഞങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കുകയായാലും കുറുമ എങ്ങനെ എന്തുണ്ടാക്കിയാലും ക്യാരറ്റ് അതിൽ ഉൾപ്പെടുത്തും. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ്. പിന്നെ നമ്മുടെ കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തും, ദഹനം ശരിയാക്കും. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ശരീരത്തിന്റെ ഭാരം നിയന്ത്രിക്കും, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ചർമ്മം അതിന് തിളക്കം നൽകാനും പ്രായം തടയുന്നതിനും സൂര്യതാപം ഏൽക്കുന്നതൊക്കെ എന്താണ് ക്യാരറ്റ് കുറയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് എന്താണ് പൊട്ടാസ്യം, രക്തസമ്മർദ്ദം ഇതൊക്കെ കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും നമ്മുടെ ക്യാരറ്റ് സഹായിക്കുന്നുണ്ട്. പിന്നെ എല്ലുകളുടെ കാര്യത്തിൽ പറയാനില്ല. കാരണം വിറ്റാമിൻ കെയുടെ ഒന്ന് എല്ലുകളുടെ ആരോഗ്യത്തിന് എന്താണ് നല്ലധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കരളിന്റെ പ്രവർത്തനത്തിന് സഹായിക്കും. അതായത് വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യാൻ സഹായിക്കും. അതേപോലെ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാനും സഹായിക്കും. ഇത് നമുക്ക് പച്ചയായിട്ട് ഉപയോഗിക്കാം, സലാഡായിട്ട് ഉപയോഗിക്കാം, സൂപ്പിൽ ഉപയോഗിക്കാം, ജ്യൂസായിട്ടും ഉപയോഗിക്കാം. പിന്നെ ക്യാരറ്റ് കൊണ്ട് എണ്ണ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും തേക്കാം. അങ്ങനെയും നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ക്യാരറ്റിനുണ്ട്. അപ്പോൾ ക്യാരറ്റ് നിങ്ങൾ തോരൻ വെച്ചിട്ടും വെറുതെയൊക്കെ ഒന്ന് കഴിക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.